ശംഭോ സ്വാഗതമാസ്യതാമിത ഇതോ വാമേന പത്മാസന ക്രൗഞ്ചാരേ കുശലം സുഖം സുരപതേ വിത്തേശ നോ ദൃശ്യസേ. ഇത്തം സ്വപ്നഗതസ്യ കൈടഭജിത ശ്രുത്വാ ജനന്യാഗിര കിം കിം ബാലക ജൽപസീതി രചിതം ധൂധോ കൃതം പാതുന. പരമേശ്വര, അങ്ങ് വന്നത് വളരെ നന്നായി, ഇവിടെ ഇരിക്കൂ. ബ്രഹ്മാവേ, അങ്ങേക്കും സ്വാഗതം, ഇടത്തുഭാഗത്ത് വന്നിരിക്കൂ. സുബ്രഹ്മണ്യ, ക്ഷേമമാണല്ലോ. ദേവേന്ദ്ര, അങ്ങേക്ക് സുഖം തന്നെയല്ലേ? അല്ലേ വൈശ്രവണ, അങ്ങേ കാണാറേയില്ലല്ലോ. ഇപ്രകാരം സ്വപ്നത്തിലുള്ള കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ടിട്ട് അമ്മയായ യശോദ, ഉണ്ണി, എന്താണ് എന്താണ് നീ പറഞ്ഞ് വരുന്നത് എന്ന് ചോദിച്ച് ചെയ്തിട്ടുള്ള ധൂ ധൂ എന്ന ഊത്ത് ഞങ്ങളെ രക്ഷിക്കട്ടെ. കുട്ടികൾക്ക് ദോഷമൊന്നും വരാതിരിക്കാൻ, കണ്ണ് തട്ടാതിരിക്കാനും മറ്റും ആയിട്ട് ജപിച്ചു ഊതുന്ന പതിവുണ്ട്. അതുപോലെ യശോദ ധൂ ധൂ എന്ന് ഊതി എന്നാണ് കവി വിവക്ഷിക്കുന്നത്. ആ ഊതൽ നമ്മളെയും രക്ഷിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.